4 ദിവസം നീണ്ട CPM സംസ്ഥാന സമ്മേളനം അത്യാവേശത്തോടെ പൂർത്തിയായിരിക്കുന്നു. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ജനലക്ഷങ്ങളാണ് കൊല്ലം നഗരവീഥികളെ പുളകമണിയിച്ച് മുന്നേറിയത്. ഇന്ത്യൻ വിപ്ലവ ബഹുജന പ്രസ്ഥാനത്തിന്റെ കരുത്തും സംഘബോധവും ഒരിക്കൽ കൂടി വിളിച്ചോതിയ മഹാറാലി. ഈ സമ്മേളന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത് ഏതാനും മാസങ്ങൾ നീണ്ട പ്രക്രിയയിലൂടെയാണ്. 6 ലക്ഷത്തോളം വരുന്ന പാർട്ടി അംഗങ്ങൾ പങ്കെടുത്ത് 38,000-ത്തോളം ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടത്തി. മുൻ സമ്മേളന കാലയളവിലെ പ്രവർത്തനങ്ങളാകെ ചർച്ച ചെയ്തു. സാർവദേശീയ സാഹചര്യങ്ങൾ തൊട്ട് പ്രാദേശിക വിഷയങ്ങൾ വരെ ഗൗരവതരമായ ചർച്ചാ വിഷയമായി. ഇതിന്റെ തുടർച്ചയായി അടുത്ത 3 വർഷം പാർട്ടിയെ അതാത് ബ്രാഞ്ചിൽ നയിക്കാനുള്ള സെക്രട്ടറിയെയും ലോക്കൽ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു. തുടർന്ന് 2500-ഓളം ലോക്കൽ സമ്മേളനങ്ങൾ, 210 ഏരിയ സമ്മേളനങ്ങൾക്ക് ശേഷം 14 ജില്ലാ സമ്മേളനങ്ങൾ. ഓരോ സമ്മേളനവും വിഷയങ്ങൾ ഇഴകീറി പരിശോധിച്ചു. തുടർന്നാണ് കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം ചേർന്നത്. ഇനി 24-ാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ. രാജ്യത്തെ ഇത്രയും ചിട്ടയോടെ ജനാധിപത്യ പ്രക്രിയ പൂർത്തിയാക്കുന്ന വേറെ ഏതു പാർട്ടിയുണ്ട്? ഞങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്നൊക്കെ ചെണ്ടകൊട്ടി പ്രചാരണം നടത്തുന്ന പാർട്ടിയുണ്ടല്ലോ. എന്താണ് അവസ്ഥ? ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ബൂത്ത് പ്രസിഡന്റെങ്കിലും ഉണ്ടോ ഇന്ന് ആ പാർട്ടിയിൽ? ഇപ്പോൾ എല്ലാം തീരുമാനിക്കുന്നത് കനകോലുമാരല്ലേ? CPM സമ്മേളനത്തിലേക്ക് വരാം. 4 നാൾ നീണ്ട സമ്മേളനത്തിൽ പാർട്ടി PB അംഗം പ്രകാശ് കാരാട്ട് നടത്തിയ ഉദ്ഘാടന പ്രസംഗം, സംസ്ഥാന സെക്രട്ടറി MV Govindan അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ട്, മുഖ്യമന്ത്രി Pinarayi Vijayan അവതരിപ്പിച്ച നയരേഖ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി കൂലങ്കഷമായ ചർച്ചകളും മറുപടികളും. തുടർന്ന് സംസ്ഥാന committee, secretariat, secretary, control commission, party Congress പ്രതിനിധി തെരഞ്ഞെടുപ്പുകൾ, ഇതെല്ലാം ഇങ്ങനെ ചിട്ടയോടെ നടത്താൻ രാജ്യത്തേത് പാർട്ടിക്കാകും? എന്നിട്ടും CPM-ൽ ജനാധിപത്യമില്ലെന്ന് ബേജാറാകുന്ന മാപ്രകൾക്ക് ഉൾപ്പെടെ ഇതിൽ പരം എന്ത് നല്ല പാഠം ചൊല്ലി നൽകാനാകും? അന്ധനാനയെ കണ്ട പോലെയാണ് മാപ്രകൾ CPM സമ്മേളനം റിപ്പോർട്ട് ചെയ്തത്. മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖയായിരുന്നു അതിലൊന്ന്. കനകോല് തന്നെ വീണ്ടും ഒരു LDF ഭരണം പ്രവചിക്കുന്ന സാഹചര്യത്തിൽ ഈ രേഖയെ വിമർശിക്കുന്നവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്. കേരള ജനത ആഗ്രഹിക്കുന്ന തുടർഭരണം വരരുത്. എന്നാൽ കേരള ജനത തുടർഭരണം ആഗ്രഹിക്കുന്നത് അവരുടെ കഴിഞ്ഞ 9 വർഷത്തെ അനുഭവത്തിൽ നിന്നും രൂപപ്പെട്ട വികാരത്താലാണ്. മൂന്നാം ഇടതുഭരണവും കേരളത്തെ അതിവേഗം പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് നയിക്കുമെന്ന് സ്വനുഭവത്തിലൂടെ അവർ വിശ്വസിക്കുന്നു. അതിനുള്ള നയരേഖയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan അവതരിപ്പിച്ചത്. അതിനെ തകർക്കാനാണ് നയവ്യതിയാനം എന്നാക്ഷേപിക്കുന്നത്. പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും ഇതിലൂടെ ശ്രമിക്കുന്നത് നയരേഖയുടെ നന്മ ജനങ്ങളിൽ നിന്നും മൂടിവെക്കാനാണ്. എന്നാൽ ഇത്തരം വ്യതിയാന വിമർശനങ്ങൾ പുതിയ അനുഭവമല്ല. 1957-ലെ EMS സർക്കാർ മാവൂരിൽ ഗ്വാളിയോർ റയോൺസ് സ്ഥാപിക്കാൻ തുടങ്ങിയത് തൊട്ട് കേൾക്കുന്നതാണത്. അന്ന് EMS പറഞ്ഞത് തന്നെയാണ് ഇന്നും അതിനുള്ള മറുപടി. അതേസമയം മുഖ്യമന്ത്രി പാർട്ടി നയം വ്യക്തമാക്കിയിട്ടുണ്ട്.
പാർട്ടി നയത്തിൽ ഒട്ടും വെള്ളം ചേർക്കില്ല. അതേസമയം വികസനത്തിനും ക്ഷേമത്തിനും വിഭവ സമാഹരണം അനിവാര്യമാണ്. കേന്ദ്രം പ്രതികാരത്തോടെ പെരുമാറുമ്പോൾ ബദൽ വിഭവ സമാഹരണത്തിന് വഴി തേടണം. അത് ജനങ്ങളെ ദ്രോഹിച്ചായിരിക്കില്ല എന്നും വ്യക്തമാക്കി കഴിഞ്ഞു. വികസിത രാഷ്ട്രങ്ങളെക്കാളും മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിലേക്കാണ് കേരളം കുതിക്കാൻ പോകുന്നത്. അതിന്റെ പ്രഖ്യാപനം കൂടിയാണ് സമ്മേളനത്തിൽ ഉയർന്നു കേട്ടത്. നവകേരള സൃഷ്ടിക്കായി കേരളം ഒന്നിക്കും. അതിന് CPM നേതൃത്വം നൽകും. അതോടൊപ്പം സംഘടനയെയും കൂടുതൽ ശക്തമാക്കും. രാജ്യത്തെ ഏക ബദൽ കേരളമാണ്. ആ കേരളം ഇനിയും ഇനിയും ഉയരത്തിലേക്ക് കുതിക്കും. അതിന്റെ കാഹളം കൂടിയാണ് കൊല്ലത്ത് ഉയർന്നു കേട്ടത്.